മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിദേശ കമ്പനികൾ ഏറ്റവും കൂടുതൽ വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ്. എത്തനോൾ ഉൽപ്പാദനം, അതുമായി ബന്ധപ്പെട്ട ബിസിനസ്സാണ് ഈ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൺസ്യൂമർ ഫുഡ് എത്തനോൾ മേഖലയിൽ ബിസിനസ് ചെയ്യുന്ന ഒരു മൈക്രോ ക്യാപ്പ് കമ്പനിയാണ് ഗുൽഷൻ പോളിയോൾസ് എന്ന് പറയുന്ന കമ്പനി. ആഗസ്റ്റ് 29-ന് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 223 രൂപ 90 രൂപയായിരുന്നു, 90 പൈസയായിരുന്നു. ഇന്ന് അത് 217.92 അഥവാ 217 രൂപ 92 പൈസയായി ചുരുങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ സാധ്യത വളരെ കൂടുതലാണെന്നുള്ളതാണ്. കൺസ്യൂമർ ഫുഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയ ഒരു കമ്പനിയാണ് ഈ ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ള ഗുൽഷൻ എന്ന് പറയുന്ന കമ്പനി. 30 രാജ്യങ്ങളിൽ ഇതിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ grain processing, biofuel distillery, mineral processing operation എന്നിവ ഇങ്ങനെയുള്ള മേഖലകളിലാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള ആ ഒരു വരുമാന മാർഗം. എഥനോളാണ് ഇവരുടെ സ്പെഷ്യൽ പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എഥനോളിനെ കുറിച്ച് നമുക്കറിയാം, പെട്രോളുകളിൽ വലിയ പങ്ക് അല്ലെങ്കിൽ വലിയ തോതിൽ ചേർത്ത് വിൽക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ആ ഒരു എഥനോളിൻ്റെ സാധ്യതകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ ആകാം വിദേശ കമ്പനികളും രാജ്യത്തുള്ള മുൻനിര നിക്ഷേപകരൊക്കെ ഈ ഒരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇവിടെ 5 ലക്ഷത്തോളം ഓഹരികൾ, ഈ ഒരു കമ്പനിയുടെ 5 ലക്ഷത്തോളം ഓഹരികൾ PGM India Equity Growth Opportunities എന്ന് പറയുന്ന കമ്പനി വാങ്ങിച്ചു വെച്ചത് വളരെയേറെ വാർത്തയായതാണ്. അതൊക്കെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ആധികാരികത അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗുൽഷൻ പോളിയോൾസ് എന്ന് പറയുന്ന കമ്പനി കഴിഞ്ഞ ദിവസം അഥവാ വ്യാഴാഴ്ച ക്ലോസ് ചെയ്തിട്ടുള്ളത് 217 രൂപ 92 പൈസക്കാണ്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അഥവാ ഇന്ന് വെള്ളിയാഴ്ചയാണ്, വ്യാഴാഴ്ചത്തെ കണക്ക് വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ ട്രേഡ് ഇതിൻ്റെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ലോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 216 രൂപ 30 പൈസയും ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് 227 രൂപ 50 പൈസയും, അഥവാ 10 രൂപയിൽ കൂടുതൽ 13 രൂപയോളം ഒറ്റ ദിവസം കൊണ്ട് ഇതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ വന്നിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഹോൾഡിങ്ങിന് വേണ്ടി വാങ്ങിച്ചു വെച്ചതാണെങ്കിൽ പോലും നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റി വാങ്ങിച്ചു വെച്ച ആൾക്ക് നല്ലൊരു ഹ്യൂജ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കഴിഞ്ഞ ഈ ദിവസം തന്നെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം 214 രൂപ 30 പൈസയിലാണ് വന്നിട്ടുള്ളത്. ശേഷം 227 രൂപ 50 പൈസ വരെ ഇത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അതുപോലെ വർഷത്തിൻ്റെ കണക്കെടുക്കുകയാണ്, 52 വീക്കിൽ ലോ വന്നിട്ടുള്ളത് 159 രൂപ 90 പൈസയും ഹൈ പോയിട്ടുള്ളത് 242 രൂപ 30 പൈസയാണ് പോയിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1371 ക്രോറാണ്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 59.42 എന്ന ആ ഒരു ഇതാണ് കാണിക്കുന്നത്. PB ratio നോക്കുകയാണെങ്കിൽ 2.32ഉം ഇൻഡസ്ട്രി PE ratio ആണെങ്കിൽ 29.98ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.60ഉം ROE return on equity ആണെങ്കിൽ 3.01%ഉം EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 3.70ഉം ഡിവിഡൻഡ് ഈൽഡ് 0.14%ഉം ബുക്ക് വാല്യൂ വരുന്നത് 94.65ഉം ഫേസ് വാല്യൂ 1 രൂപയുമാണ് കമ്പനിക്കുള്ളത്. നെക്സ്റ്റ് നമ്മൾ ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ പരിഗണിക്കുന്ന റവന്യൂയുടെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ള കണക്കാണ്. 2023 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 297 കോടി രൂപയാണ്. 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 312 കോടി രൂപയിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് റവന്യൂയുടെ കാര്യത്തിൽ സാധിച്ചിട്ടുണ്ട്. 2023 ഡിസംബർ പാദം ക്ലോസ് ചെയ്യുമ്പോൾ 374 കോടി രൂപയാക്കി വീണ്ടും അവിടെ നിന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. 2024 മാർച്ച് ക്വാർട്ടർ നോക്കുമ്പോൾ 407 കോടി രൂപയായിട്ട് വീണ്ടും ഡെവലപ്പായിട്ടുണ്ട്. 2024 ജൂൺ ക്വാർട്ടർ ലാസ്റ്റ് ക്വാർട്ടറാണ് ഈ വർഷത്തിൻ്റെ ഇടയ്ക്ക് ആ 457 കോടി രൂപ അഥവാ നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസ് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് റവന്യൂയുടെ കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു ചാർട്ട് കാണുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി റവന്യൂയുടെ വിഷയത്തിൽ നമ്മൾ ഇയർലി നോക്കുകയാണെങ്കിൽ 1103 കോടി രൂപയാണ് 2022 ക്ലോസ് ചെയ്യുമ്പം. 2023 ക്ലോസ് ചെയ്യുമ്പം 1187 കോടി രൂപയാണ്. അതും മികച്ച തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അത്ര മികച്ചതല്ലെങ്കിൽ പോലും ഈ ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം മികച്ചതാണെന്ന് പറയാൻ പറ്റും. പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ 2023 ജൂൺ ക്വാർട്ടർ ടു 2024 ജൂൺ ക്വാർട്ടർ വരെയുള്ള കണക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്. 2023 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ 4.38 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ്. 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്, 2.17 കോടി രൂപയായി പ്രോഫിറ്റ് ചുരുങ്ങിയിട്ടുണ്ട്. എങ്കിലും മൈനസിലേക്കോ വല്ലാതെ താഴോട്ട് പോവുകയോ ചെയ്തിട്ടില്ല. 2023 ഡിസംബർ ക്വാർട്ടറിൽ നോക്കുമ്പം 4.63 അഥവാ 2023 ജൂൺ ക്വാർട്ടറിനേക്കാൾ കൂടുതലായിട്ടുണ്ട് എന്ന് ചുരുക്കം. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അവിടെ നല്ലൊരു ഡെവലപ്മെൻറ്റ് കാണുന്നുണ്ട്, 6.58 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ അവസാനം 2024 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ നല്ലൊരു ഫിഗർ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി, 9.69 കോടി രൂപ. ഇനി പ്രോഫിറ്റിൻ്റെ ഇയർലി ബേസ് ചെയ്തിട്ട് കണക്ക് നോക്കുകയാണെങ്കിൽ അതും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഇല്ലെങ്കിൽ പോലും അല്പം തിരക്കേടില്ല എന്ന് വേണമെങ്കിൽ പറയാം. 2022 കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് ഈ 85.25 കോടി രൂപയാണെങ്കിൽ 2023 45.18 കോടിയായി ചുരുങ്ങിയിട്ടുണ്ട്. ഇതൊരു വലിയൊരു വിഷയമായി എടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ my personally opinion വലിയ വിഷയമാക്കി എടുക്കേണ്ടതില്ല. കാരണം നല്ല രീതിക്കൊരു പെർഫോമൻസ് ക്വാർട്ടറിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ്വർക്കിൻ്റെ കാര്യം ഒന്ന് നോക്കാം. 2022 നെറ്റ്വർത്തിൻ്റെ ആ ഒരു വിഷയം എടുക്കുകയാണ്. 2022 വർഷത്തിൽ 535 കോടി രൂപയും 2023 വർഷത്തിൽ 575 കോടി രൂപയായിട്ട് ഉയർത്താൻ കമ്പനിക്ക് നെറ്റ്വർത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് നോക്കാം. ഈ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ എടുക്കുമ്പോൾ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ് 66.68 കോടി രൂപ, 66.68% നിലനിൽക്കുന്നത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 32.93% മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ 0.40% ഉള്ളത്. പിന്നെ മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിൽ അത്ര ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഒരു സ്റ്റോക്ക് മോശമാണെന്ന് പറയാൻ പറ്റില്ല. വിദേശ കമ്പനികളുടെ കൈകളിലുള്ളത് വളരെ കൃത്യമായിട്ട് പറയാനുള്ള സ്കോപ്പിലേക്ക് എത്താത്തതുകൊണ്ട് നമുക്കത് ഇവിടെ കാണുന്നില്ല. ഒരു പെർസെൻറ്റേജിൻ്റെ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഇൻഡിക്കേഷൻ ആവുള്ളൂ. ഇവിടെ ഒരു തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിദേശ കമ്പനികൾ വാങ്ങിക്കാൻ വേണ്ടി ഒരുപാട് വാർത്തകളൊക്കെ മെനഞ്ഞുണ്ടാക്കുന്നതല്ല, ഉണ്ടാക്കിയിട്ടുണ്ട്, അഥവാ ആർട്ടിക്കിളിലൊക്കെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ വാങ്ങൽ നടന്നു എന്ന് ചോദിച്ചാൽ അല്പം മാത്രമായിട്ട് ഇപ്പോൾ വാങ്ങിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്, അവർ വാങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ചുരുക്കം മനസ്സിലാക്കാൻ പറ്റും. ഒരു പെർസെൻറ്റേജിൻ്റെ കൂടുതൽ വന്നാൽ മാത്രമേ നമുക്കിവിടെ ഇൻഡിക്കേഷൻ കാണിക്കുന്നുള്ളൂ എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ കാര്യത്തിൽ ഗുൽഷൻ പോളിയോ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് എഥനോളുമായി ബന്ധപ്പെട്ടതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എൻ്റെ ഈ ഒരു ചാനൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പം കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, വേണമെങ്കിൽ മാത്രം സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുക, ബൈ ചെയ്യുക, അക്യുമുലേറ്റ് ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്യുക. സാഹചര്യം ഒത്തു വരുമ്പോൾ മാത്രം ബൈ ചെയ്ത് വീണ്ടും കാത്തിരുന്ന് പ്രോഫിറ്റ് വരുമ്പോൾ വിൽക്കാൻ പറ്റും. കാരണം മാർക്കറ്റ് എപ്പോഴും നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി തരുന്ന ഒരു മേഖലയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ പുതുതായി വരുന്ന ആളുകൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഫയലുകളൊക്കെ അറ്റാച്ച് ചെയ്യുമ്പം ഒരു ക്ഷമയോടുകൂടെ കൈകാര്യം ചെയ്യുക. ബാക്കിലേക്ക് അടിച്ച് പിന്നെ നമുക്കത് വീണ്ടും ആ ഒരു ലിങ്ക് ഓപ്പണായി കിട്ടില്ല എന്ന് ചുരുക്കം. ഓക്കെ, നമുക്ക് മറ്റൊരു വിഷയത്തിൽ കാണാം. Wish all the best. Good.